യു എ ഇയിലെ നെസ്റ്റോ ഔട്ട്ലെറ്റുകളിൽ പത്തു ദിവസം ഇനി തായ്ലാൻഡ് രുചികളുടെ ഉത്സവം. നെസ്റ്റോ ഗ്രൂപ്പും ഡി ഐ ടി പി തായ്ലാൻഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന തായ് ഫ്രൂട്ട്സ് ആൻഡ് ഫുഡ് ഫെസ്റ്റിവലാണ് ദുബൈയിൽ തുടങ്ങിയത്.
That we appreciation to our partner.
തായ്ലൻഡിന്റെ തനതായ പഴങ്ങളും ഭക്ഷണ വിഭവങ്ങളും സംസ്കാരവുമെല്ലാം ആഘോഷമാക്കുകയാണ് പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ നെസ്റ്റോ.
I think Nesto Supermarkets is one of the best, uh, the best uh, story of success that we look up to.
August ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് Dubai circle മാളിലെ Nesto hyper മാർക്കറ്റിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
And uh, I was talking to the executive team. How they expanding so much in the past
ദുബൈയുടെയും വടക്കൻ എമിറേറ്റ്സുകളുടെയും Thai consul general miss Nipa Niranut, Western International Group chairman K P Basheer എന്നിവർ ചേർന്നാണ് Thai fruits and food festival ഉദ്ഘാടനം നിർവഹിച്ചത്. നെസ്റ്റോ ഗ്രൂപ്പ് ഡയറക്ടർമാരും മറ്റു പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
ആറോളം ഔട്ട്ലെറ്റുകൾ നമ്മൾ ജെ വി സി, നാദൽ ഹമർ, മിയ മാൾ, പിന്നെ റീഫ് മാൾ, അങ്ങനെ ആറോളം ഔട്ട്ലെറ്റുകളിൽ പത്ത് ദിവസത്തേക്ക് നമ്മൾ തായ്ലൻഡിൻ്റെ പ്രൊഡക്ട്സിൻ്റെ ആയിട്ട് പ്രൊമോഷൻ ഉണ്ട്. സെപ്പറേറ്റ് പ്രൊമോഷനും ലീഫ്ലെറ്റ്സും ഈ പറയപ്പെടുന്ന ഷോപ്പുകളിലുണ്ടാവും. ഈ നെക്സ്റ്റ് പത്താം തീയതി വരെ, നെക്സ്റ്റ് മന്ത് സെപ്റ്റംബർ പത്താം തീയതി വരെ ഈ പ്രൊമോഷൻ റൺ ചെയ്യും. ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൂടുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോരോ രാജ്യത്തിൻ്റെയും ട്രേഡ് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പല പല ആക്ടിവിറ്റീസും നെസ്റ്റോ സംഘടിപ്പിക്കുന്നുണ്ട്.
വ്യത്യസ്ത തരം ഭക്ഷണങ്ങളും വിഭവങ്ങളും ഇഷ്ടപ്പെടുന്നവർക്ക് തായ്ലൻഡിന്റെ തനത് വിഭവങ്ങൾ ആസ്വദിക്കാനുള്ള സുവർണാവസരമാണ് നെസ്റ്റോയുടെ വിവിധ ഔട്ട്ലെറ്റുകളിൽ ഒരുങ്ങിയിരിക്കുന്നത്.